അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, ശർക്കര വരട്ടിയാണ് നമ്മളിന്ന് ചെയ്യണത്. ഓണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ് നമ്മുടെ sarkkara varatti. അപ്പോൾ ഉപ്പേരി കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാത്തവരെന്തായാലും അത് കണ്ടു നോക്കിക്കോളൂ. പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള ഉപ്പേരിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ശർക്കര വരട്ടിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നര കിലോ അളവിൽ കായ എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. തോലൊക്കെ കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്നതാണ്. അത് ചെയ്യുന്ന വീഡിയോ ഞാൻ ഉപ്പേരി ചെയ്യുന്ന സമയത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അതൊന്ന് നോക്കിക്കോളേ. എന്നിട്ട് ഇതേപോലെ ഒന്ന് നടുകീറിയിട്ട് ചെരിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മളുടെ ശർക്കര വരട്ടിക്കുള്ള കായ കഷ്ണങ്ങൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ എല്ലാ കായയും അതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഒരേ കനം ഉണ്ടാവാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളോ. ഏകദേശം ഒരേ രീതിയിലുള്ളൊരു കനം ഉണ്ടായിക്കോട്ടെ. അല്ലെങ്കിൽ പലതരത്തിലുള്ള കനത്തിലാണെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ എല്ലാത്തിനും പല പല സമയത്തായിരിക്കും അത് കുക്കായിട്ട് വരിക. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരേ അളവിൽ കട്ട് ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മുടെ ശർക്കര വരട്ടിയും റെഡിയാക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് ഫ്രൈ ചെയ്യുക. നമ്മളിപ്പോൾ ഒരു അരിപ്പ കയ്യിൽ ഒറ്റ കയ്യിൽ ഞാൻ കഷ്ണങ്ങൾ ചേർത്തിട്ടാണ് ഫ്രൈ ചെയ്യണത്. എന്ന് വെച്ചാൽ നമ്മൾ ബൾക്കായിട്ടൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ കായ കഷ്ണങ്ങൾ വെന്ത് പോവുള്ളൂ, മൊരിഞ്ഞ് കിട്ടാനായിട്ട് സാധ്യത കുറവാണ് കേട്ടോ. അപ്പോൾ ചെറിയ ബാച്ചായിട്ട് മാത്രം എപ്പോഴും ഫ്രൈ ചെയ്യാനായിട്ട് നോക്കുക. കുറച്ച് സമയം എടുത്തിട്ട് വേണം നമ്മുടെ കായ കഷ്ണങ്ങൾ നമുക്ക് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ ക്രിസ്പിനെസ് നമ്മുടെ ശർക്കര വരട്ടിക്ക് കിട്ടുള്ളൂ. നമ്മളുടെ എൻ്റെ നമ്മളുടെ ഒരുവിധം എല്ലാ സുഹൃത്തുക്കളും പറയുന്ന ഒരു പരാതിയാണ് sarkkara varatti ഉണ്ടാക്കാൻ ഒരു മടിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ sarkkara varatti റെഡിയാക്കി വരുന്ന സമയത്ത് ഇത് ചളുങ്ങി പിളുങ്ങി ഒരു എന്താ പറയുക ആകെ സോഫ്റ്റ് ആയിട്ടാണ് കിട്ടുക, ക്രിസ്പി ആയിട്ട് കിട്ടാറില്ല എന്ന് പറയാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത് നന്നായിട്ട് കുഞ്ഞി ഫ്ലെയിമിലിട്ടിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് നമ്മുടെ കായ കഷ്ണങ്ങളിനെ ഒന്ന് മൊരിച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിലുകിലു സൗണ്ടൊക്കെ കേൾക്കും, എന്നാൽ പോലും റെഡി ആയിട്ടുണ്ടാവില്ല. നമ്മളൊരു കഷ്ണം കായ എടുത്ത് മാറ്റി വെച്ച് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊട്ടിച്ച് നോക്കുക. അപ്പോൾ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ടെന്ന് വെച്ചാൽ ആ ബാച്ച് നമുക്ക് കോരിയെടുക്കാം. അല്ലെങ്കിൽ കുറച്ച് സമയം കൂടിയും കുഞ്ഞു ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒന്നും കൂടി ഫ്രൈ ആക്കി എടുത്തിട്ട് മാത്രം ഒരു ബാച്ച് കോരിയെടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ ദാ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്, നല്ല കിലുകിലു ആയിട്ടുണ്ട്. പൊട്ടിക്കുമ്പോൾ നല്ല രീതിയിൽ പൊട്ടി കിട്ടണമുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് മാറ്റി വെക്കാൻ പോവാണ്. ഇതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ ബാച്ചായിട്ടാണ് നമ്മൾ എല്ലാതും ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. നമ്മൾ ആദ്യത്തെ ബാച്ച് റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ബാക്കി എല്ലാതും ഫ്രൈ ചെയ്ത് നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ ഫ്രൈ ആക്കി അന്ന് തന്നെ sarkkara varatti റെഡിയാക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒട്ടും ടെൻഷൻ വേണ്ട. ഇതുപോലെ നല്ല ക്രിസ്പി ആയി കഴിഞ്ഞ് നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ചൂടാറിയതിന് ശേഷം കവറിൽ കെട്ടി ഒരു ചെപ്പിലെടുത്ത് വെക്കാം. എന്നിട്ട് നാളത്തെ പിറ്റത്തെ ദിവസം നമ്മൾ ചെയ്താലും മതി കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഓരോ കഷ്ണങ്ങളും അത്രയും നല്ല രീതിയിൽ തന്നെ പൊട്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊട്ടും തണുത്ത് പോവില്ല കേട്ടോ. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ നിങ്ങൾ വിഷമിക്കേണ്ട, ഇങ്ങനെ ചെയ്താൽ മതി.
അപ്പോൾ നമ്മൾ നമ്മുടെ കായ കഷ്ണങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോട്ടിങ്ങിന് വേണ്ടി നമുക്കൊരു പൗഡർ വേണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു അരക്കപ്പ് അളവിൽ അരി എടുത്തിട്ടുണ്ട്. ചോറ് വെക്കുന്ന ഏത് അരിയായാലും കുഴപ്പമില്ല കേട്ടോ. അരി എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ മട്ട റൈസാണ് എടുത്തിരിക്കുന്നത്. ഒരു അരക്കപ്പ് അളവിൽ കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് വറുത്തെടുക്കുക. അപ്പോൾ അരിയും കൂടി വറുത്ത് പൊടിച്ച് നമ്മൾ ചേർക്കുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കോട്ടിങ് നമുക്ക് നമ്മുടെ ശർക്കര വരട്ടിക്ക് കിട്ടും. അപ്പോൾ പിന്നെ നല്ല ടേസ്റ്റും നല്ലൊരു ഫ്ലേവറും കൂടി തന്നെയാണ് അരി വറുത്ത് പൊടിച്ച് ചേർക്കുമ്പോൾ കിട്ടുക കേട്ടോ. അപ്പോൾ അരി വറുത്ത് പൊടിക്കുമ്പോൾ, അരി വറക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം കീപ്പ് ചെയ്യണം. പിന്നെ നമ്മുടെ കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ തുടക്കക്കാരൊക്കെ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളാം അരി വറക്കണ ടൈമിൽ. ഇനി അരിയൊക്കെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ചുക്ക് വേണം. ഒരു അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. ഒരു ആറ് ഏലക്കായ എടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ ജീരകവും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. മധുരത്തിന് ആവശ്യമായിട്ട് നമ്മളൊരു നാലച്ച് ശർക്കര, ഇരുന്നൂറ്റമ്പതിൻ്റെയും മുന്നൂറിൻ്റെ ഇടയിൽ തൂക്കം വരുന്ന ശർക്കരയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. അത്രയും മതി. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്ററുപത് ആ ഒരു അളവിലേ നമുക്ക് വേണ്ടൂ. അപ്പം നമ്മൾ അത്രയും ശർക്കര എടുത്തിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അളവ് അളവ് വെള്ളവും കൂടി ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഉരുക്കിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഉരുക്കിയതിന് ശേഷം നമ്മൾ ഏത് പാനിലാണോ അടികട്ടിയുള്ള ഒരു ഉരുളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതിലേക്ക് ശർക്കര ഉരുക്കി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ അരിച്ചിട്ട്. അതോടൊപ്പം തന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വരട്ടിയെടുക്കുക. അതായത് നമ്മുടെ ശർക്കരയിലുള്ള വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ പോയി ഒരു വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നൊരു പരുവുണ്ടല്ലോ, ആ ഒരു പരുവത്തിലേക്ക് എത്തിയാൽ മാത്രമാണ് നമ്മൾ കായ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ശർക്കരേനെ റെഡിയാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ ശർക്കര പെട്ടെന്ന് കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു കനപ്പ് രുചി വരും നമ്മുടെ ശർക്കര വരട്ടിക്ക്. അപ്പോൾ ദാ ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ സ്പൂണിലൊക്കെ ഇങ്ങനെ ഒട്ടി നിൽക്കുന്നൊരു ഭാഗമായിട്ടുണ്ട്. ദാ കയ്യിലും ഒട്ടി നിൽക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി ഈ സമയത്ത് നമുക്ക് കായക്കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒന്നര കിലോ കായാണ് എടുത്തിരു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഫ്രൈ ചെയ്ത് വന്നപ്പോൾ നമുക്കൊരു എണ്ണൂറ് ഗ്രാമിൻ്റെ അടുത്ത്, എഴുന്നൂറ്റമ്പത് ടു എണ്ണൂറ് ഗ്രാമിൻ്റെ അടുത്ത് തൂക്കത്തിലാണ് നമ്മുടെ ഫ്രൈ ചെയ്ത കായയായിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നര കിലോ കായ ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു കിലോ sarkkara varatti റെഡിയാക്കാനായിട്ട് സിമ്പിളായിട്ട് പറ്റും. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരയൊക്കെ നന്നായിട്ട് കോട്ടാക്കി എടുക്കുന്നുണ്ട് നമ്മുടെ കായ കഷ്ണങ്ങളിൽ. നന്നായി കോട്ടായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം മാത്രം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഡ്രൈ ആയിട്ട് നമ്മുടെ പൊടികൾ നന്നായിട്ട് കോട്ടായിട്ട് ഇരിക്കൂല. അപ്പോൾ അതുകൊണ്ടാണ് അത്യാവശ്യം നല്ല രീതിയിൽ ശർക്കരയൊക്കെ കോട്ടായതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ചെറിയ ചെറിയ ബാച്ചസ് ആയിട്ട് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി, ഒന്നിച്ച് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചെറിയ രീതിയിൽ പതുക്കനെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. കുത്തി ഇളക്കി എടുക്കരുത്, മെല്ലെ മെല്ലെ നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം പിന്നെയും രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മളെ പണ്ട് കാലത്തൊക്കെ sarkkara varatti കഴിക്കുമ്പോൾ ഇപ്പോഴും പലരും വീട്ടിൽ sarkkara varatti റെഡിയാക്കുന്ന ടൈമിൽ ഇതുപോലെ പഞ്ചസാര തൂളി കൊടുക്കാറുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളുടെ ഓരോ കായ കഷ്ണങ്ങളിലും ഈ പഞ്ചസാരയും കൂടി കോട്ടായിട്ട് നിൽക്കണ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്, നമുക്ക് കഴിക്കുമ്പോൾ നല്ല അടിപൊളിയാണ് നമുക്ക് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ അളവിൽ ശർക്കര നമ്മുടെ പഞ്ചസാരയും കൂടിയിട്ട് sarkkara varattiയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് കുറച്ചുകൂടി പൊടി ചേർക്കാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചിട്ടുള്ള ആ ഒരു ഭംഗി, ഒരു കളറ്, നല്ലൊരു ഫ്ലേവർ ഒന്നും വന്നിട്ടില്ല ഇപ്പോഴും sarkkara varattiക്ക്. അപ്പോൾ ഇനിയും നമുക്ക് പൊടി കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അളവിൽ ഇനിയും പൊടി ചേർത്ത് കൊടുത്തിട്ട് മെല്ലെ തന്നെ മിക്സ് ചെയ്തെടുത്ത് ചൂടാറി വരുമ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ sarkkara varatti നമുക്ക് കിട്ടും കേട്ടോ. സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊടി മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു ആറ് ടീസ്പൂൺ അളവിൽ പൊടിയേ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. ഇനി അടുത്ത ബാച്ച് നമ്മളൊരു പ്രാവശ്യം സക്സസ് ആയി കഴിഞ്ഞാൽ ഇനിയും ഉണ്ടാക്കാൻ നമുക്ക് എന്തായാലും തോന്നും. അപ്പോൾ അടുത്ത തവണ നമുക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉപയോഗിക്കാം കേട്ടോ ആ പൊടി. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ല ചൂടാറിയതിന് ശേഷം നല്ല ടൈറ്റായിട്ടുള്ള പാത്രത്തിൽ എടുത്ത് വയ്ക്കുക. നമ്മളുടെ ഓണത്തിന് സെർവ് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഉപ്പേരിയും sarkkara varattiയും ഉറപ്പായിട്ടും നമ്മൾ ചെയ്യാം കേട്ടോ. ഇത്തവണ ഓണത്തിന് സ്കിപ്പ് ചെയ്യരുതേ. അപ്പോൾ ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്ക്സ് ഒന്നും പറയാനായിട്ടും മറക്കരുത്. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസ്, അതേസമയം അത്ര ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.